ലോകത്തെവിടെ ചെന്നാലും മലയാളിയുണ്ട്. ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും മലയാളിയുണ്ട്. നല്ല തെളിമയോടുകൂടി അധ്വാനിച്ച് ആത്മവിശ്വാസത്തോടുകൂടി ലോകത്തിലേക്ക് വളർന്ന് പടർന്നു കയറിയ ഈ മലയാളിക്ക് വളർച്ചയുടെ ഓരോ ചുവടും രൂപപ്പെടുത്തിയെടുക്കാനുള്ള ആത്മവിശ്വാസവും കരുത്തും നൽകിയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തെ മാറ്റിയത്. ലോകത്തെവിടെയെങ്കിലും ഇത്രയും മികച്ച സാർവത്രികമായ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം ലോകത്തെവിടെയെങ്കിലും കേരളത്തിൽ കിട്ടും പോലെ കിട്ടുമോ? ലോകത്തെവിടെയും കിട്ടുമോ? കോവിഡ് വന്നില്ലേ, ഈ കേരളത്തിനങ്ങനെ കുറ്റം പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്. എന്ത് കേരളടോ, അതൊക്കെ അവിടെയല്ലേ, സൗകര്യങ്ങളൊക്കെ അവിടെയല്ലേ. എന്നിട്ടോ ആ കോവിഡ് വന്നപ്പോ നിങ്ങൾ കണ്ടോ? കോവിഡ് വന്നപ്പോ വാളയാറ് പോയി ആരെങ്കിലും വിടണ്ട? കോവിഡ് വന്നപ്പോ വാളയാറിൽ നിങ്ങൾ കണ്ടിരുന്നില്ലേ? ആളുകളൊക്കെ എന്താ ചെയ്തത് വാളയാറിൽ? ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും ആളുകൾ എവിടേക്കാ വന്നത്? മുതലാളിത്തത്തിന്റെ പറുദീസകളിലെ ശവശരീരം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് നല്ല ടാർപോളിൽ ശവം കെട്ടിയിട്ട് എന്നാണ് സംസ്കരിക്കുക എന്നറിയാതെ കൂട്ടിയിട്ട മൃതശരീരങ്ങളിൽ മനുഷ്യരാശി ഇല്ല, എല്ലാം അവസാനിക്കുന്നു, പ്രകൃതിയുടെ മുന്നിൽ നമ്മൾ തോറ്റുപോകുന്നു എന്ന് പറയുമ്പോൾ പ്രകൃതിയുടെ മുന്നിലും തോൽക്കാതെ കോവിഡിന്റെ മുന്നിൽ തോൽക്കാത്ത ഏക ജനത ലോകത്ത് ഈ കേരളമാണ് എന്ന് ലോകം അംഗീകരിച്ചില്ലേ? എവിടെയാണ് കേരളമെന്ന് ഗൂഗിളിൽ തപ്പിയിട്ട് എത്രയോ മനുഷ്യൻ എവിടെയാണ് ഈ നാട് എന്ന് അന്വേഷിക്കുകയായിരുന്നു, കേരളത്തെ അന്വേഷിക്കുകയായിരുന്നു. അവിടെ കൊണ്ട് നമ്മൾ അവസാനിപ്പിച്ചോ? ഏറ്റവും മികച്ച മറ്റ് ഇതര സൗകര്യങ്ങൾ എത്ര വിപുലപ്പെടുത്തിയ രൂപത്തിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഏറ്റവും മികച്ച സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ കേരളത്തിലുള്ളതുപോലെ? വിദ്യാഭ്യാസവും ആരോഗ്യവും സാമൂഹ്യ സുരക്ഷയും പൊതുവിതരണ സംവിധാനവും എല്ലാം ഏറ്റവും മികച്ചത് ഈ കേരളത്തിലല്ലേ? നമുക്കൊരു കുറ്റമുണ്ടായിരുന്നു പണ്ട്, വ്യവസായ സൗഹൃദമല്ല കേരളം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വേറെ ആരുമില്ല, നമ്മുടെ ഏറ്റവും വിരോധമുള്ളൊരു ഗവൺമെന്റാണ്. അവരൊക്കെ കൂടി പട്ടിക തയ്യാറാക്കി ഇന്ത്യയിലെ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കേരളമാണ് എന്നാണ് ആ പട്ടിക. ഞാൻ നോക്കി, ഞങ്ങളുടെ ഏറ്റവും വിരോധം കാണിക്കുന്ന പത്രങ്ങളിൽ പോലും ഒരു ലേഖനം, മുഖപ്രസംഗം എഴുതേണ്ടി വന്നു. മുഖപ്രസംഗം, ഹിന്ദു മുഖപ്രസംഗം എഴുതിയില്ലേ? മലയാള മനോരമ മുഖപ്രസംഗം എഴുതിയില്ലേ? മാറ്റത്തിന്റെ ഈ പുരോഗമനത്തെ ചൂണ്ടിക്കാണിക്കാതെ നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ? ഏറ്റവും നല്ല പോലീസ് സംവിധാനവും ക്രമസമാധാനവും ഉള്ളത് എവിടെ ഇന്ത്യ രാജ്യത്ത്? എവിടെയാ?
കേരളത്തിക്ക് പുറത്തുനിന്ന് ഏതോ കള്ളന്മാർ വന്നിട്ട് മിന്നാന്ന് കഴിഞ്ഞ ആഴ്ച ആ ATM കൂടെ അടിച്ചു പോയില്ലേ? അടിച്ചവനൂടെ പിടിച്ചില്ലേ? MT Vasudevan നായരുടെ വീട്ടിൽ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി. 24 മണിക്കൂർ കൊണ്ട് പിടിച്ചിങ്ങനെ ഹാജരാക്കിയ ചിത്രമാണ് ഞാൻ ഇന്നലെ കണ്ടത്. നിങ്ങൾ കണ്ട? അപ്പൊ ATM എടുക്കാൻ വന്നാലും MTന്റെ വീട്ടിൽ കയറിയാലും വേറെന്തെങ്കിലും കള്ളത്തരം കാണിച്ചാലും ഈ കേരളത്തിൽ നടക്കൂല. കേരള പോലീസാ, പിണറായി വിജയന്റെ പോലീസാ, തൂക്കി കണ്ടെടുക്കും. അപ്പൊ ഏറ്റവും നല്ല ക്രമസമാധാനം എവിടെയാ? ഇവിടെ. വർഗീയ സംഘർഷം ഉണ്ട് ഇവിടെ? വർഗീയ സംഘർഷം ഉണ്ടോ ഇവിടെ? വർഗീയവാദികളില്ലേ ഇവിടെ? RSS ഇല്ലേ? ജമാഅത്തെ ഇസ്ലാമില്ലേ? മുസ്ലിം വർഗീയവാദി ഇല്ലേ? ഹിന്ദു വർഗീയവാദി ഇല്ലേ? എല്ലാ വർഗീയവാദികളും അവരുടെ പ്രവർത്തനമൊക്കെ കേരളത്തിൽ നടത്തുന്നുണ്ടാവും. പക്ഷേ ഒരു വർഗീയവാദിക്കും ഇവിടെ തല ഉയർത്തിപ്പിടിച്ച് സംഘർഷവും കലാപവും ഉണ്ടാക്കാൻ ഈ നാട്ടിൽ പറ്റില്ല. അത് കേരളമാണ്. വളരെ വ്യത്യസ്തതയുള്ള നാടാ.